ശങ്കരകൃതികളിൽ ശ്രീ ദക്ഷിണാമൂർത്തി സ്തോത്രത്തിൽ മൂന്നാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. സദാത്മകമായ യാതൊന്നിൻ്റെ സ്ഫുരണമാണോ അസത്കൽപ്പമായി മിഥ്യാരൂപമായി ഭാസിക്കുന്നത്, സാക്ഷാത് തത്വമസി എന്ന് തുടങ്ങിയ വേദവാക്യങ്ങളെക്കൊണ്ട് യാതൊരാൾ ഈ തത്വത്തെ ആശ്രിതന്മാർക്ക് ബോധിപ്പിക്കുന്നുവോ, ആശ്രിതന്മാർക്ക് ബോധിപ്പിക്കുന്നുവോ എന്നാണ്. ആശ്രിതാൻ ബോധയതി. നമ്മൾ മനസ്സിലാക്കണം, ധർമ്മവിഷയകമായ ഉപദേശങ്ങൾ ലോകത്തോട് മുഴുവൻ നമുക്ക് നൽകാം. ആരെ വേണമെങ്കിൽ വിളിച്ചിരുത്തി ലോകമര്യാദകളെക്കുറിച്ച് ഉപദേശിക്കാം. എന്നാൽ വേദാന്തം അങ്ങനെ ഉപദേശിക്കേണ്ടതല്ല. ജിജ്ഞാസുക്കളായി അറിയാനുള്ള ഇച്ഛയോടുകൂടി തന്നെ സമീപിക്കുന്നവരെ മാത്രമേ വേദാന്ത ഉപദേശത്തിലൂടെ ബോധിപ്പിക്കാവൂ. അതേ സഫലാവൂ. തൻ്റെ ഗീതോപദേശത്തിൽ തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ എന്ന് തത്വജ്ഞാനത്തിനുള്ള ബഹിരംഗ സാധനകളെ ഭഗവാൻ ഉപദേശിക്കും. അതിനെ നീ മനസ്സിലാക്കിക്കോളൂ. എങ്ങനെ? പ്രണിപാതേന പരിപ്രശ്നേന സേവയാ, പരിപൂർണമായി നമസ്കരിക്കുന്നതിലൂടെ, ദേശകാലങ്ങൾക്കനുസരിച്ച് വീണ്ടും വീണ്ടും ചോദിക്കുന്നതിലൂടെ, ഗുരുസേവ ചെയ്യുന്നതിലൂടെ, ഇപ്പം നമസ്കരിക്കുക, സേവ ചെയ്യുക തുടങ്ങിയവയിലൂടെ തീർത്തും ഗുരുനാഥനെ ആശ്രയിച്ച് കഴിയുന്നവർക്കാണ് സൂക്ഷ്മമായ തത്വോപദേശം ചെയ്യുക. ഇത് ആശ്രിതാൻ എന്നുള്ള ശബ്ദപ്രയോഗം ബോധിപ്പിക്കുന്നു. ഭഗവാൻ ഭാഷ്യകാരൻ തന്നെ പ്രണിപാതം തുടങ്ങിയവ അനിവാര്യമാണ് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അസ്മദാദിഷു അപി ഉപസദന വിധേഹേ ഇഷ്ടത്വാത് എന്ന്. നമ്മളെപ്പോലുള്ളവരിലും ഉപസദന വിധി അഭീഷ്ടം തന്നെയാണെന്നാണ് പറഞ്ഞത്. അതായത് ശിഷ്യൻ ഗുരുനാഥനെ പ്രാപിക്കുന്നതിന് വേണ്ടി പറയപ്പെട്ട വിധികൾ പരിപ്രശ്നം, സേവ തുടങ്ങിയവ നമ്മളെപ്പോലുള്ളവർക്കും അഭീഷ്ടം തന്നെയാണ്. എന്ന് വെച്ചാൽ അത് പാലിക്കപ്പെടണം എന്നർത്ഥം. തലമുറകൾ തലമുറകളിലൂടെ കടന്നു വരുമ്പോൾ വിദ്യ ആർജിക്കാനുള്ള ഇത്തരം വിധാനങ്ങൾക്ക് മാറ്റം വന്നുകൂടാ. ഇതെല്ലാം നിലനിർത്തപ്പെടണം. ആശ്രിതന്മാരായി തത്വജിജ്ഞാസുക്കളായി ഗുരുനാഥനെ സമീപിച്ച് സേവാപൂർവം അറിയാൻ ഇച്ഛിക്കുന്നവർക്ക് ഉപദേശിക്കുന്നു. എങ്ങനെ ഉപദേശിക്കുന്നു? തത്വമസീതി വേദവചസ, തത്വമസി എന്ന് തുടങ്ങിയ വേദവാക്യങ്ങളെ കൊണ്ട്. ഇവിടെ മഹാവാക്യങ്ങളെ നമ്മൾ ശ്രവിക്കുന്ന സമയത്ത് അവയ്ക്ക് വാച്യാർത്ഥവും ലക്ഷ്യാർത്ഥവും ഉണ്ട്. ഇപ്പോൾ സാമാന്യമായി ഒരു ഭാഷാപ്രയോഗത്തിൽ വാച്യാർത്ഥം കൊണ്ട് അർത്ഥവ്യക്തതയുണ്ടെങ്കിൽ പിന്നെ മറ്റൊരു ലക്ഷ്യാർത്ഥമൊന്നും ചിന്തിക്കേണ്ടതില്ല. എന്നാൽ എവിടെ വാച്യാർത്ഥം യോജിക്കുകയില്ലയോ അവിടെ നമ്മൾ ലക്ഷ്യാർത്ഥത്തെ സ്വീകരിക്കേണ്ടി വരും. ഇതെന്തിനിവിടെ പറഞ്ഞു എന്നാണെങ്കിൽ, തത്വമസി, അത് നീയാകുന്നു. അവിടെ നീ എന്നുള്ളത്, ത്വം എന്നുള്ളത് സ്പഷ്ടമായി ശിഷ്യൻ്റെ മുഖത്ത് നോക്കി പറയുന്നതാണ്. അതായത് ജിജ്ഞാസുവെ, അറിയാൻ ഇച്ഛിച്ചവനെ, ജീവാത്മഭാവത്തോടൊത്തവനെ നോക്കിയിട്ടാണ് നീ എന്ന് പറയുന്നത്. അത് എന്ന് പറയുന്നത് നിന്നാൽ ജിജ്ഞാസ്യമായ, നീ അറിയാൻ ഇച്ഛിക്കപ്പെട്ട പരമസത്യമാണ്. അത് ബ്രഹ്മസൂചകമാണ്. എപ്പോഴും ജീവനിൽ നമ്മൾ അല്പജ്ഞത്വം, അല്പശക്തിമത്വം, അല്പവ്യാപിത്വം തുടങ്ങിയവ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ബ്രഹ്മത്തിലാകട്ടെ ഈശ്വരനിലാകട്ടെ സർവജ്ഞത്വം, സർവവ്യാപിത്വം, സർവശക്തിമത്വം തുടങ്ങിയവ മനസ്സിലാക്കുന്നുണ്ട്. എന്നിരിക്കെ ജീവനും ഈശ്വരനും ഒന്നാണ്, അഥവാ ആത്മാവും ബ്രഹ്മവും ഒന്നാണെന്ന് ഗുരുനാഥൻ ഉപദേശിക്കുമ്പോൾ അവിടെ വാച്യാർത്ഥം ഒരിക്കലും യോജിക്കുന്നില്ല. അങ്ങനെ വാച്യാർത്ഥം യോജിക്കാതെ വരുമ്പോൾ ലക്ഷ്യാർത്ഥം നമ്മൾ ഗ്രഹിക്കണം. അങ്ങനെ ലക്ഷ്യാർത്ഥം ഗ്രഹിക്കുമ്പോൾ അഥവാ ഗ്രഹിക്കണമെങ്കിൽ പലപ്പോഴും വാച്യാർത്ഥത്തെ ഉപേക്ഷിക്കേണ്ടിയും വരും. ഇങ്ങനെ യോജിക്കാത്ത അംശങ്ങളെ ത്യജിച്ച് യോജിക്കുന്ന ലക്ഷ്യാർത്ഥത്തെ സ്വീകരിക്കുന്ന പ്രക്രിയയിലൂടെയാണ് മഹാവാക്യത്തിൻ്റെ അർത്ഥം ബോധിക്കുന്നത്. അവിടെ ജീവൻ്റെ സവിശേഷമായിരിക്കുന്ന ഭാവങ്ങളെ നീക്കം ചെയ്യണം, ഈശ്വരൻ്റെ സവിശേഷമായ ഭാവങ്ങളെ നീക്കം ചെയ്യണം. വ്യഷ്ടി അഭിമാനം, സമഷ്ടി അഭിമാനം തുടങ്ങിയവയെ നീക്കം ചെയ്യുമ്പോൾ, അവിദ്യോപാധി വിദ്യോപാധി തുടങ്ങിയവയെ നീക്കം ചെയ്യുമ്പോൾ കേവലമായ ചൈതന്യം ശേഷിക്കും. ആ കേവലമായ ചൈതന്യത്തെ ചൂണ്ടിയിട്ടാണ് അസ്മി അഥവാ അസി ആകുന്നു എന്നുള്ള പ്രയോഗം. ഇങ്ങനെ ലക്ഷ്യാർത്ഥത്തെ വിചാരം ചെയ്ത് മഹാവാക്യത്തിൻ്റെ അർത്ഥം ബോധിക്കുന്നു. ഇവിടെയും പദാർത്ഥം മാത്രമേ മനസ്സിലാക്കിയിട്ടുള്ളൂ, ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. അതെങ്ങനെ? അതിനെക്കുറിച്ച് നമുക്ക് അല്പം ചില സൂചനകൾ കൂടിയാവാം, അടുത്ത പ്രാവശ്യം ആവട്ടെ.